ഇല്ലടല്ലേ, നമ്മുടെ ബാലച്ചേട്ടൻ ഇത്രയും പ്രശ്നം നടക്കുമ്പോൾ പിന്നെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിരിക്കുക, മനസ്സിലായല്ലോ. പുള്ളിക്കാരൻ്റെ മെയിൻ ഹോബി വന്നിട്ട് ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം നടക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിൽ വന്നിട്ട് ആ ഞാൻ അങ്ങനെയാണ്, എനിക്ക് അത്ര സ്നേഹം ഉണ്ടായിരുന്നു, എനിക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു, ഞാൻ കരഞ്ഞു പോയി, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഫുള്ള് ടൈപ്പ് ഇല്ലല്ലോ, ഫുള്ള് ടൈപ്പാണ് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. സത്യം പറയാലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമൃത ചേച്ചിയുടെ അമൃത ചേച്ചി അല്ലെങ്കിൽ നമ്മുടെ റീസെൻ്റായി പറഞ്ഞ കുക്കു ചേച്ചി, ഇവരൊക്കെ പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇങ്ങനെ സംഭവം മനസ്സിലായത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഇയാളെ ഇല്ലെങ്കിൽ ഓൾറെഡി ഇങ്ങനെ ടൈപ്പാണെന്നുള്ള സംഭവം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ പുതിയൊരു വീഡിയോ വന്നിട്ടില്ല എന്ന് വെച്ചാൽ എക്സ്പ്ലനേഷൻ. ഞാൻ അന്ന് പറഞ്ഞു, അന്ന് ആ പാപ്പു ഇട്ട വീഡിയോ സമയത്ത്, പാപ്പു വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. ഞാൻ ഇങ്ങനെയാണ് മോൾ എൻ്റെ ഇങ്ങനെയാണെന്ന് വിചാരിച്ചില്ല, ഇനി ഞാൻ ബുദ്ധിമുട്ടിക്കാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇറക്കിയില്ലല്ലേ. അപ്പം ഞാനത് കണ്ടപ്പോൾ വിശ്വസിച്ച് പോയി, ഞാനൊരു മണ്ടനായി പോയി, എന്താ ചെയ്യുക, അല്ലാതെ എന്താ പറയുക, നമ്മളങ്ങനെ അന്തമായി വിശ്വസിച്ച് പോയില്ലല്ലേ. എന്നിട്ട് പിന്നെ അമൃത ചേച്ചി വീഡിയോ അമൃത ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ഓക്കെ ആയില്ലല്ലോ, എന്താ സംഭവം എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഇപ്പോഴും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായില്ലല്ലോ. ഞാനത് പ്ലേ ചെയ്യാം ആദ്യം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആളെന്ത് പറയണം നോക്കാമല്ലോ. ഞാനത് പ്ലേ ചെയ്ത് നോക്കിയിട്ടില്ല, ഡയറക്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നോക്കിയിട്ടേ.
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഇനി തൊട്ട് ഞാൻ ഒരു കാര്യത്തിലും സംസാരിക്കില്ലെന്ന്. ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, ഇനിയും പാലിക്കും. So I respect the words spoken by my daughter. Hundred percent I respect. But എന്ത് പറഞ്ഞാലും എൻ്റെ ചോര തന്നെയാണ്. സോ അതിനെക്കുറിച്ച് തർക്കിക്കാനോ അതിനെക്കുറിച്ച് നാല് പേര് സംസാരിക്കാനോ നിൽക്കരുത്. എൻ്റെ ചോര, my daughter. ഞാൻ മാറി നിൽക്കുന്ന പറഞ്ഞത്. ഞാൻ മാറിക്കുന്ന മാറി നിൽക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് അഭിപ്രായം പറയുന്നത് we have to respect. അന്ത വീഡിയോയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? Yes, I fought for ten years. പത്ത് വർഷം ഞാൻ ഫൈറ്റ് ചെയ്തു. ഞാൻ സ്നേഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി എല്ലാ മാർഗവും നോക്കിയതാ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ മാർഗവും ഞാൻ നോക്കിയതാ, സോഷ്യൽ മീഡിയ മാത്രമല്ല, because I love truly. But ഒരു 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 സിറ്റുവേഷനിൽ അവർ തന്നെ അത് ഹർട്ടാവുന്നുണ്ടെന്ന് പറയുമ്പോൾ we have to respect the words. പറഞ്ഞ വാക്ക് വാക്കായിരിക്കും. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായിട്ട് ആര് ആരാണ് ക്യാമ്പയിനിങ് നടത്തുന്നത്? സത്യമായിട്ട് എന്നെ വിളിച്ച ഒരു മീഡിയക്കും ഇന്റർവ്യൂ ഇല്ലെന്നും പറഞ്ഞു. ഞാൻ കൊടുക്കില്ല. ഇതിനെക്കുറിച്ച് ആര് ഇനി ചോദിച്ചാലും ഞാൻ നാവ് തുറന്ന് ഒന്നും സംസാരിക്കില്ല. ബട്ട് ആരിനെ അറിയാത്ത ആളുകൾ കുറേ പേര് വന്നിട്ട് ഈ ടോപ്പിക് എടുത്ത് വീഡിയോ ഇട്ട് ഒക്കെ സംസാരിക്കുന്നത് ജസ്റ്റ് ഫോർ their publicity. അവരെല്ലാവരും അവരുടെ കുടുംബത്തെ നോക്കട്ടെ. ഇപ്പോൾ ഒരു ബോക്സിംഗ് മാച്ച് നടക്കുന്നുണ്ട്.
ആ മാച്ച് ഫൈറ്റ് ചെയ്തു ഫോർ my love. അന്ത ഞാൻ കളി നിർത്തി, I stopped. ഞാൻ എൻ്റെ ഗ്ലൗസ് ഊരി കൊടുത്ത് ഞാൻ ഇറങ്ങിപ്പോയി. പോയ ശേഷം അറേനയിൽ വന്നിട്ട് ഞാൻ ഇത് ചെയ്യും അത് ചെയ്യും പറഞ്ഞാൽ എന്താ? ഞാൻ പോയി, already I'm gone. Don't worry, എല്ലാം നന്മയ്ക്ക്. ഞാൻ മടങ്ങുവാണ്, എല്ലാം നന്മയ്ക്ക്. Please respect my daughter's words. ഞാനേ നിർത്തി. കുറച്ച് ചെറിയ ആളുകളൊക്കെ കയറി വന്ന് കുറേ വീഡിയോസ് അവരുടെ എക്സ്പീരിയൻസിനൊക്കെ പറയുന്നുണ്ട്. അതും കൂടെ പാപ്പ ഹർട്ടാവില്ലേ? അവർക്ക് ഹർട്ടാവില്ലേ? എന്നെ വിട്ടേക്ക്. I am keeping up my words. എൻ്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്, നിങ്ങളും പാലിക്കുന്നത് ന്യായമല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കുക, നിർത്തുക. ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ട്. നിർത്തുക, ഞാൻ മടങ്ങിത്തരാം. Thank you all.
അപ്പൊ അതാണ് ക്ലിയർ അല്ലേ, കണ്ടില്ലേ? എന്താ വെച്ച് ഞാൻ നിർത്തുക, മൂപ്പർ നൈസായിട്ട് മുങ്ങാണ് ക്ലിയർ. എന്താ ഈ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഭവം നൈസ് എസ്കേപ്പ് ആവണം, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിർത്തുകയാണ്, ഇനിയിപ്പോ ഞാൻ ഈ പ്രശ്നത്തിൽ ഉണ്ടാവില്ല എന്നൊരു ടോക്കാണ് ആൾ കൊണ്ടുവന്നത്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അന്നേ പാപ്പുവിന്റെ വീഡിയോ വന്നപ്പോൾ പറഞ്ഞു ഞാൻ ഇനി പാപ്പുവിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് വെച്ച് ഞാൻ കാണാൻ വരാതിരിക്കുന്നതാണ് നിനക്ക് സന്തോഷം എന്ന് സന്തോഷം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഞാൻ കാണാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പറയുന്നുണ്ട് അല്ലേ. അതിനുശേഷം ഫുൾ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ആൾക്ക് എതിരെ വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അമൃത ചേച്ചി വീഡിയോ ചെയ്തു, അപ്പോൾ കുക്കു ചേച്ചി വീഡിയോ ചെയ്തു, അങ്ങനെ കുറേ ആൾക്കാർ, പിന്നെ കുറേ നമ്മുടെ റിയാക്റ്റീവ് വീഡിയോ ആൾക്കാർക്ക് വീഡിയോ ചെയ്തു, ഫുൾ തെളിവ് ആൾക്ക് വന്നപ്പോൾ ഇപ്പൊ ആൾ പിന്നെയും പറയണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ കുറെ ആൾക്കാർ എനിക്കെതിരെ വീഡിയോ ചെയ്തു, പക്ഷെ ഞാൻ നിങ്ങളാരും അങ്ങനെ കയറി ഇടപെടരുത്, ഞാൻ എന്താ വെച്ചാൽ ഞാനില്ല, ഞാൻ ഇനി പോവാണ്. ഇപ്പൊ അതിനൊരു എക്സ്പ എക്സാമ്പിളൊക്കെ പറഞ്ഞല്ലോ, കണ്ടില്ലേ? പക്ഷേ ബോക്സിംഗ് മാച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിപ്പോ ഞാനും പറഞ്ഞ ബോക്സിംഗ് മാച്ച്, അപ്പൊ ഞാനിത് ഇറങ്ങിപ്പോയി. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഞാൻ ഇറങ്ങിപ്പോയ ശേഷം ആ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു അല്ലെങ്കിൽ വെല്ലുവിളിച്ച് ഞാൻ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അതാണ് ആൾ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായി? എന്താ വെച്ചാൽ ഞാൻ പോയി, ഓൾറെഡി I am gone, ഇനിയിപ്പോ നിങ്ങൾ അതിനെതിരെ വെറുതെ പറയണ്ടെന്നാണ് ആൾ പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ കുറെ മീഡിയാസും ഞങ്ങളൊക്കെ ചോദിച്ചു, ഇന്റർവ്യൂസിനൊക്കെ പറയുന്നുണ്ട്. ഇന്റർവ്യൂ പറഞ്ഞാൽ ഇതിന്റെ ഒരു റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് കിലോ പറയാനാണ് ആൾ റെസ്പോൺസ്? ഇത്രയും തെളിവുകളും കാര്യങ്ങളും വന്ന ശേഷം ഇതിനെ കുറിച്ച് എന്ത് റെസ്പോൺസ് ആൾ പറയും? നിങ്ങൾ തന്നെ പറ. ഒന്നും പറയാനില്ല കേട്ടല്ലേ, തെറ്റ് ചെയ്തിട്ടുണ്ട് ആൾ ഓൾറെഡി, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാർ ഉറപ്പിച്ച് പറയുന്നു. പിന്നെ നമ്മുടെ എല്ലാവരും പറയുന്നുണ്ടില്ല കേട്ടല്ലേ. പിന്നെ പിന്നെ അതിന്റെ ഇടയിൽ പിന്നെ ആള് ഇനിയിപ്പോ എന്ത് വാദിച്ചാലും എന്ത് തെളിവ് കൊണ്ട് കാണിച്ചാലും അതുണ്ടാവില്ല. പിന്നെ ആളുടെ കുറെ പൈസയൊക്കെ തട്ടിയെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട് അമൃത ചേച്ചി. പക്ഷേ അതിന് പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും സോഴ്സ് ഇല്ലെങ്കിൽ അങ്ങനെ ട്രാൻസാക്ഷൻ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ സംഭവം ഓ ഒന്നുമില്ല ഇല്ലടല്ലേ. വെറും വെറും ആൾക്കാർ മാത്രം ഷോ. കാരണം ഇപ്പൊ ഒരു വീഡിയോ ഇടില്ലേ, ഇതുപോലെ ഇനിയും വീഡിയോ ഇടും, ഇനിയും ആൾക്കാർ ആൾക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വേണം പറഞ്ഞാൽ ആൾ ഇനിയും വീഡിയോ ഇടും, മനസ്സിലായില്ലേ? അതാണ് സംഭവം. എന്ന് വെച്ചാൽ രക്ഷപ്പെടണമെങ്കിലോ, മനസ്സിലായില്ലേ? ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമുക്കൊന്നും ആവാതെ രക്ഷപ്പെടണം, അതാണ് ആളുടെ മൈൻഡ് സെറ്റ്. രക്ഷപ്പെടില്ല, ഞാൻ പറഞ്ഞ രക്ഷപ്പെടില്ല ഒരിക്കലും. സോഷ്യൽ മീഡിയ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ആളുടെയാണ്. അപ്പൊ എന്തായാലും ആൾ പെടും, അത് ഉറപ്പാണില്ല. പോലത്തെ കുട്ടിയെ വരെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് കേട്ടത്. അപ്പൊ ഉറപ്പായും ലോക്കാവും മോനെ, അതേ നമുക്ക് പറയാനുള്ളൂ ഇല്ലല്ലേ. അപ്പൊ വഴിയെ തിരിച്ചറിയാൻ നമുക്ക് ഇനി കൂടുതൽ വിവരങ്ങൾ. അപ്പോൾ അത്രേ ഉള്ളൂ.